പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉമ്മാച്ചു എന്ന നോവലിന്റെ 15-ാം അധ്യായമാണ് ഇന്ന് വായിക്കുന്നത്. കഴിഞ്ഞ അധ്യായം വായിച്ചപ്പോൾ ഞാൻ 13-ാം അധ്യായമെന്ന് തെറ്റായാണ് പറഞ്ഞത്. ക്ഷമ ചോദിക്കുന്നു. ചുഴലിക്കാറ്റിൽപ്പെട്ട വീട് എന്നതാണ് അടുത്ത അധ്യായം. വായിക്കട്ടെ. പുറമേ നിന്ന് നോക്കുന്ന ആർക്കും ഉമ്മാച്ചുമ്മയുടെ വീട് പ്രശാന്തസുന്ദരമായിരുന്നു. അകത്തോ ചുഴലിക്കാറ്റുകൾ അടിച്ചു കയറുകയാണ്. കയ്യാലപ്പുരയിൽ വെച്ച് ഉമ്മയും മകനും കൂടി നടന്ന സംഭാഷണത്തിന് ശേഷം ഉമ്മ മകന്റെയോ മകൻ ഉമ്മയുടെയോ മുഖത്ത് നോക്കിയില്ല. ആ സ്ത്രീ എപ്പോഴും അടുക്കളയിലോ തന്റെ മുറിയിലോ കഴിച്ചുകൂട്ടി. അധികം ആരോടും സംസാരിച്ചില്ല. ആരുടെ സംഭാഷണവും അപകടത്തിലേ ചെന്ന് കലാശിക്കൂ എന്നൊരു തോന്നൽ. ഏത് നിമിഷത്തിലും അപകടം മേലേക്ക് അടർന്നു വീഴാം. അവർ ദീർഘനേരം ആലോചിച്ചുകൊണ്ടേയിരിക്കും. ഇനി എല്ലാവർക്കും കൂടി കഴിഞ്ഞുകൂടുക അസാധ്യമാണോ? കഴിഞ്ഞുകൂടാതെ എന്ത് ചെയ്യും? ഭർത്താവിനെ കളയാനോ? ഓ, എന്തിരുത്തൊക്കെ സഹിച്ചിട്ടാണ് വന്ന് കയറിയത്. ഉമ്മാച്ചു തന്നോട് തന്നെ പറഞ്ഞു. മകനെ കളയാൻ കഴിയുമോ? ഓന്റെ മോറ് കണ്ടിട്ടാ എന്റെ ഹൽബ് തണുത്തത്. ഇങ്ങനെയൊക്കെ വന്നു ചേർന്നത് ആരുടെ കുറ്റമാണ്? മായാനാണ് കുറ്റക്കാരൻ എന്നൊരിക്കൽ തോന്നും. പിന്നെ തോന്നും ബീരാനാണെന്ന്. ചരിത്രകാരനായ അഹമ്മദുണ്ണിയാണ് എല്ലാം വരുത്തി തീർത്തതെന്ന് സമാധാനിക്കാൻ ശ്രമിക്കും. അഹമ്മദുണ്ണിയോടും അയാളുടെ മകൻ ഹസനോടും കുറച്ചു നേരത്തിന് പക തോന്നും. പക്കെങ്കിലും ഓല് ബല്ലിച്ച അറിഞ്ഞു ചെയ്തതാണോ? അടുത്ത നിമിഷം മറിച്ചും വിചാരിക്കും. മകന്റെ ദുസ്വഭാവത്തെപ്പറ്റി അകമേ പഴിക്കും. എന്തായാലും ഓനെ പെറ്റോളല്ലേ ഞാൻ, അപ്പോൾ ഓൻ പറയും പോലെ കേൾക്കണ്ടേ? ഉമ്മാച്ചുമ്മ നെടുവേർപ്പിട്ടു. പക്കെങ്കിൽ ചെറുബല്ലിക്കാർ കുരുത്തം കെട്ടാ വരുന്ന്. ഉടനെ അകത്തുനിന്ന് ഒരു പ്രതിഷേധ ശബ്ദം പൊങ്ങുന്നത് കേൾക്കാം. ചെറുപ്പത്തിൽ എല്ലാവരും കുരുത്തം കെട്ട് തന്നെയല്ലേ? അത്തരം കുരുത്തക്കേടുകളല്ലേ ഈ ആപത്തൊക്കെ വരുത്തി വെച്ചത്? എന്നാലും ഞാൻ ഉമ്മിയും ബാപ്പിയും പറയുന്നത് തെറ്റി നടന്നിട്ടില്ല. പക്ഷേ കേൾക്കാനിഷ്ടമില്ലാത്ത ചോദ്യങ്ങളാണ് ഹൃദയത്തിൽ നിന്നും പൊങ്ങി വരുന്നത്. ആകപ്പാടെ ആലോചിക്കുമ്പോൾ ആരോടും ഒന്ന് സംസാരിക്കാതിരിക്കുകയാണ് നല്ലത്. എത്തുന്നിടത്തെത്തും. പക്ഷേ ഹൈദ്രോസും മരക്കാരും ഉമ്മയെ മിണ്ടാതിരിക്കാൻ വിട്ടില്ല. ഉമ്മയ്ക്ക് എന്താ ഉമ്മ? ഹൈദ്രോസ്: ഒന്നുമില്ല മോനെ. പിന്നെ എന്തിരുത്താ ഉമ്മ എപ്പോഴും മണ്ണ് തിന്ന കോഴിക്കുഞ്ഞിനെ പോലെ തൂങ്ങി നിൽക്കണ്? ഒരു സുഖവും ഇല്ല. അതിന് വല്ല വൈദ്യന്മാരെയും കാണിക്കല്ലേ വേണ്ടത്?
ഒന്നും വേണ്ട മോനെ, നിങ്ങൾക്കൊക്കെ സുഖായാലും ഉമ്മായിക്കും സുഖായി, ബാപ്പായിക്കും സുഖായി. ഞങ്ങൾക്കിപ്പോൾ എന്താ സുഖക്കേട്? ഇതൊന്നും പറഞ്ഞാലാവൂല, വൈദ്യനെ കാട്ടണം. വേണ്ട, വേണം. അവൻ വൈദ്യനെ കൂട്ടിക്കൊണ്ടുവന്നു. പിത്തം മൂർച്ഛിച്ചിട്ടാണെന്നും അതിന് കഷായവും കഷായക്കഞ്ഞിയും സേവിക്കണമെന്നും കുഴമ്പ് പുരട്ടി കുളിക്കണമെന്നും ഒക്കെ ആ വൈദ്യൻ വിധിക്കുകയും ചെയ്തു. ഹൈദ്രോസ് ഉടനെ അതിനു വേണ്ട ഏർപ്പാടുകളും ചെയ്തു. പക്കെങ്കിൽ കൽബിൽ പുരട്ടാൻ കൊയമ്പുണ്ടോ എന്ന് ഉമ്മാച്ചു വിചാരിച്ചു. ചികിത്സകൾ അങ്ങനെ നടന്നു. ഉമ്മാച്ചുമ്മ എല്ലാം സഹിച്ചു. കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വിവരം അബ്ദു അറിയുന്നത് തന്നെ. അവനകത്ത് ചെന്ന് ചോദിച്ചു, എന്തേ ഉമ്മ? ഒന്നുമില്ല. നിങ്ങൾക്ക് എന്താ സുഖക്കേട്? ഉമ്മാച്ചുമ്മ മറുപടി പറഞ്ഞില്ല. മകൻ വീണ്ടും ചോദിച്ചു. അപ്പോഴും അവർ നിശബ്ദയായിരുന്നതേയുള്ളൂ. ഉമ്മ എന്താ മിണ്ടാത്തേ? എന്തിരുത്താ മിണ്ടുണ്ടു? അവരുടെ തൊണ്ടയിടറി. പടച്ചോൻ വിളിക്കാഞ്ഞിട്ടുള്ള സുഖക്കുറവ്. ഉമ്മാച്ചുമ്മ പൊട്ടി പൊട്ടിക്കരഞ്ഞു. അബ്ദു ഉമ്മയുടെ കൈയെടുത്ത് മടിയിൽ വെച്ച് നിശബ്ദനായിരുന്നു. ഉമ്മാക്ക് ഞാൻ എന്താ വേണ്ടത്? ഒന്നും വേണ്ട, ഇജ്ജ് സുഖമായിട്ടിരിക്കുക. എനിക്കിപ്പോൾ ഒരു സുഖക്കുറവും ഇല്ല. തന്നെയോ? മതി. പിന്നീട് അബ്ദു കൂടെ കൂടെ അമ്മ കിടക്കുന്ന മുറിയിൽ ചെന്ന് സുഖക്കേടിൻ്റെ വിവരം അന്വേഷിച്ചു. എന്തോ ചിലത് ചോദിക്കും, എന്തോ ചിലത് മറുപടിയും പറയും. പറയാനുള്ളത് പറയാതെ വാക്കുകൾ പുറത്തേക്ക് വിടുമ്പോൾ അവ നിശബ്ദതയെ കനം വെപ്പിക്കാനേ ഉതകൂ. ആ സ്ത്രീയുടെ ചുറ്റും കനത്ത നിശബ്ദത തന്നെയായിരുന്നു. ഒരു മത്സ്യം ചണ്ടിപ്പടർപ്പിൽ നിന്നും വെള്ളത്തിൻ്റെ ഉപരിതലത്തിലേക്ക് വന്നു വായു വിഴുങ്ങും പോലെ ആ സ്ത്രീ ഹൈദ്രോസിൻ്റെ സുഖാന്വേഷണത്തിൽ നിന്നും മാത്രം കൂടെ കൂടെ ശുദ്ധവായു ശ്വസിച്ചു. മായാനും ഉമ്മാച്ചുവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവായിരുന്നു. അവൻ തളർന്ന ദൃഷ്ടികളുമായി അവളെ നോക്കി നിൽക്കും. ആ കണ്ണുകളിൽ വേദനയും വിഷാദവും കലർന്നിട്ടുണ്ട്. കത്തിക്കരിഞ്ഞ കനൽക്കട്ടകളെ പോലെയായിരുന്നു ആ കണ്ണുകൾ. കത്തുമ്പോൾ അവ ആളിക്കത്തി, കെട്ടപ്പോൾ പുക പരത്തുകയും ചെയ്തു. മലവെള്ളത്തിൽ കെട്ടഴിഞ്ഞുപോയ ഒരു തോണി ഓളക്കുത്തിൽ ഊക്കിൽ പാഞ്ഞ് ആ ഊക്കുകൊണ്ട് തന്നെ അപകടകരമായ അഴിമുഖവും ചാടിക്കടന്ന് കടലിലെത്തി വട്ടം കറങ്ങുന്നത് പോലെയായിരുന്നു മായാൻ്റെ ജീവിതം. പ്രതീക്ഷിച്ചതിലെത്രയോ മുമ്പ് ലക്ഷ്യം പ്രാപിച്ചു കഴിഞ്ഞു. ഓർക്കാപ്പുറത്ത് വിജയം വന്ന് കയറിയാലും വിഷമം. കിട്ടാനുള്ള വീറ് കിട്ടിക്കഴിഞ്ഞാലില്ലല്ലോ.
ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ചെയ്ത സാഹസകൃത്യങ്ങളുടെ വ്രണങ്ങൾ മാത്രമാണ് ഇന്ന് ഹൃദയത്തിൽ വായും പിളർത്തി നിൽക്കുന്നത്. കാറ്റിൽ പാറുന്ന ഏതു നിരുപദ്രവ കീടവും ആ വ്രണത്തിൽ വന്നുകൂടി അതിനെ കൂടുതൽ പഴുപ്പിക്കുകയാണിന്ന്. ബീരാൻ്റെ ഒരു മുഖഭാവം, ഉമ്മാച്ചുവിൻ്റെ മൗനം, വേലക്കാരികളുടെ പെട്ടെന്നുള്ള ചിരി, മരക്കാരുടെ നിർലാപത, എന്തും ആ വ്രണത്തിൽ വന്ന് തട്ടുന്നു, നോവിക്കുന്നു. ഉറക്കെ കരയാൻ വയ്യാത്ത നൊമ്പരങ്ങൾ. സ്മരണകൾ മലഞ്ചെള്ളുകളെപ്പോലെ മൂളിക്കൊണ്ട് ഹൃദയത്തിലേക്ക് കടന്നു വരുന്നു. അവസാനമില്ലാത്ത മൂളൽ ചെവിയിൽ മുഴങ്ങുകയാണ്. എല്ലാം തട്ടി നീക്കാൻ അവൻ ആഗ്രഹിച്ചു, പക്ഷേ നീങ്ങുന്നില്ല. പലപ്പോഴും അരിശം തോന്നി. ആ പഴയ കാട്ടിപ്പോത്തിന്റെ നേർത്ത കുളമ്പടി മനസ്സിൽ നിന്നും പൊന്തി. എല്ലാറ്റിനെയും പിടിച്ചിട്ട് ആലോചന അവിടെ നിന്നുപോയി. പിടിച്ചിട്ട് എന്ത് ചെയ്യണം? അത് നിശ്ചയമില്ല. അടിച്ചമർത്തി തൻ്റെ വാഴ്ച തുടർന്നു പോവാൻ അവൻ ആഗ്രഹിച്ചു. എന്നാൽ കഴിഞ്ഞ കാലത്തെ വീറും വിശ്വാസവും ഇന്നില്ല. എന്നല്ല, നിലവിലുള്ള വ്രണങ്ങൾക്ക് വട്ടം വെപ്പിക്കണമോ? പക്കെങ്കിൽ ഈ ദുനിയാവിന്മേൽ കഴിഞ്ഞൂടണ്ടേ? അവൻ തന്നെത്താൻ വിചാരണ ചെയ്യുകയാണ്. പലതും മനസ്സുകൊണ്ട് അറയ്ക്കും. തൻ്റെ ജീവരക്തം ഇറ്റിച്ച് പടുത്തുയർത്തിയ കോട്ടകളെല്ലാം ഒരു ദിവസം കൊണ്ട് തട്ടിത്തകർക്കാൻ അനുവദിക്കാമോ? വയ്യ. തടസ്സങ്ങളെ തട്ടി നീക്കിക്കൊണ്ട് ജീവിക്കുക തന്നെ വേണം. ഇക്കിപ്പോൾ അത്രയ്ക്ക് വയസ്സായിട്ടില്ല, പൂതിയും കെട്ടിട്ടില്ല. തുടങ്ങിയ വഴിക്ക് തന്നെ നടക്കാം. ഇതാ ഇച്ചിരി പുത്തി. മായാൻ ഒന്നുറപ്പിച്ചു. പെട്ടെന്ന് ഉമ്മാച്ചുവിൻ്റെ മുഖം മനസ്സിൽ നിഴലിച്ചു. തൻ്റെ വഴി വെടിപ്പാക്കലിൽ അവൾ ബാക്കി നിൽക്കുമോ? ആ കുടുംബത്തിൻ്റെ ഏതെങ്കിലും ഒരു ഇഴ പൊട്ടുന്നതിനൊപ്പം അവളുടെ ഞരമ്പുകളും പൊട്ടിക്കഴിയുമെന്ന് മായാനറിയാം. ഉമ്മാച്ചുവിനെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു മാർഗശുദ്ധീകരണവും സാധ്യമല്ല. ഉമ്മാച്ചുവിന് നടക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് വഴി വെടുപ്പാക്കുന്നതെന്ന് മായാൻ അറിഞ്ഞുകൂടായിരുന്നു. ഉമ്മാച്ചു ഏതാണ്, ആ കുടുംബം ഏതാണ് എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത വിധം ഒന്നായി പോയിരിക്കുന്നു. ആ കുടുംബത്തിൻ്റെ വിധിയെ ഉടച്ചു വാർക്കുകയാണ്, അവളെ അവളല്ലാതാക്കുകയാണ്. ഓ, അതിക്ക് ഓർത്തൂടാ, മായാൻ വിചാരിച്ചു. ചുരുക്കത്തിൽ താൻ വേണമോ ഉമ്മാച്ചു വേണമോ എന്നതാണിപ്പോൾ പ്രശ്നം. ഈ വിധം കുത്തിക്കയറുന്ന വിചാരങ്ങളിൽ നിന്ന് അവധിയെടുക്കും പോലെയാണ് മായാൻ ഉമ്മാച്ചുവിനെ സമീപിക്കുന്നത്. കസായം കുടിച്ചോ ഉമ്മാച്ചുവേ? കുടിച്ച്. കൊയമ്പ് പുരട്ടി കുളിച്ചോ ഉമ്മാച്ചുവേ? കുളിച്ച്.
പിന്നെ കുറച്ചു നേരത്തിന് ചോദ്യവും ഉത്തരവും ഉണ്ടായില്ല. തളർന്ന നാല് കണ്ണുകൾ പരസ്പരം കൂട്ടിമുട്ടി. രണ്ടെണ്ണം നനഞ്ഞു, രണ്ടെണ്ണം മങ്ങി. മായാൻ അവളുടെ അരികത്ത് കട്ടിലിലിരുന്നു. ചോറ് ബൈച്ചോ? ഉമ്മാച്ചു രസന മടക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല. എന്തേ? ബൈക്കാലോ. ഞാൻ വിളമ്പിത്തരാം, വന്നോളി. വേണ്ട, കിടന്നോ. ബൈക്കാഞ്ഞാൽ എണീറ്റ് നടക്കാൻ കജ്ജോ? മതി നടന്നത്. ബെർക്കനെ ഓരോന്ന് നനച്ച് എടങ്ങേറുണ്ടാക്കണ്ട. മായാൻ അവളുടെ ദൃഷ്ടിയിലേക്കൊന്ന് നോക്കി. ഉമ്മാച്ചു തല താഴ്ത്തിക്കളഞ്ഞു. എന്തേ? മായാൻ ചോദിച്ചു. ഒന്നുമില്ല. ഇജ്ജും തുടങ്ങിയോ? എന്ത്? എന്നോട് മറച്ചു പിടിച്ചു വർത്താനം. മായാന്റെ തൊണ്ടയിടറിപ്പോയി. ആ വിശാലമായ നെഞ്ചിൽ ഒരു തേങ്ങൽ കിടന്ന് മുട്ടിയുരുണ്ടു. അത് കഴുത്തിലേക്ക് തള്ളി തള്ളി വരുമ്പോൾ അവൻ കുടിനീരിറക്കി അമർത്തി. അതിനിടയിൽ മുറിഞ്ഞു വീഴുന്ന വാക്കുകളിലൂടെ അവൻ പറഞ്ഞു, ഉമ്മാച്ചോ, ഞാൻ ചെയ്തതൊക്കെ പിരാന്താവാം. പക്ഷെങ്കിൽ ആ പിരാന്ത് ഇജ്ജായിക്ക് വരുത്തിയത്. അൻ്റെ കുറ്റമല്ല, എൻ്റെ കുറ്റം തന്നെ. ഞാൻ അനക്ക് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് മരിക്കും ഉമ്മാച്ചോ. പിന്നെ അവന് പറയാൻ സാധിച്ചില്ല. ഓ, എന്നോടിങ്ങനെ പറയല്ലേ എൻ്റെ പൊന്നെ. ഉമ്മാച്ചു മായാന്റെ വക്ഷസിലേക്ക് തല ചായ്ച്ചു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരഞ്ഞു വളരെ നേരം. ആ കരച്ചിൽ നിർത്താൻ ഉമ്മാച്ചുവിന് വിഷമമായി തോന്നി. അതൊരു അണപൊട്ടലായിരുന്നു. അനേകം ദിവസങ്ങളായി തടഞ്ഞു വെക്കപ്പെട്ട കണ്ണുനീരാണ്. അതങ്ങനെ ഒഴുകി ഒഴുകിപ്പോയി. ഉമ്മാച്ചോ, എന്തേ? ഇനി എന്താ ബായി? രണ്ടുപേരും ആലോചിച്ചു. മഴയ്ക്ക് ശേഷം തെളിയുന്ന ആകാശം പോലെ ആ പൊട്ടിക്കരച്ചിലിന് ശേഷം മനസ്സ് കുറേ ശുദ്ധമായി. എന്തൊക്കെയോ ആലോചിക്കാൻ കഴിയുന്നുണ്ട്. അവൾ പതുക്കെ പറഞ്ഞു, ഇക്ക് തോന്നുവാ. എന്ത്? കല്യാണം കഴിപ്പിച്ചാലോന്ന്. ആർക്ക്? അബ്ദുവിന്. ചെറുബാല്യക്കാരനല്ലേ, ഏലുള്ള ഒരു പെണ്ണിൻ്റെ കജ്ജിൽ കിട്ടിയാൽ ഒന്ന് പതാവും. എന്തോ തന്നെയെന്നും മൊഞ്ചുള്ള പെണ്ണാച്ചാൽ ചെക്കൻ മയങ്ങും. അപ്പ പിന്നെ അതിമ്പേലായി പിരാന്ത്. തന്നോർക്കും ഇക്ക് ഒന്ന് തോന്നുന്നുണ്ട്. അതാ ഇച്ചിരി കുടുക്ക്. മൂപ്പൻ ഏതോ പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ടാവും. ചെറുബാല്യക്കാരനല്ലേ, അത് ഞമ്മൾ സമ്മതിക്കോന്നാ. സമ്മതിക്കാലോ. അതാ വേണ്ടി. ഏത് മനസ്സൊത്ത പെണ്ണിനെ കെട്ടുന്നതിൽ ഞമ്മൾ ഏടാ കൂടെ ഉണ്ടാക്കിക്കൂടാ.
ആരാപ്പ അച്ചേലിക്ക് പുറവർത്തിക്ക? ഉമ്മാച്ചു കുറേ നേരം ആലോചിച്ചു. എന്നിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഇപ്പോ ഒക്കെ ബയ്യായി. ആ സ്ത്രീയുടെ കണ്ണുകൾ തെളിഞ്ഞു. യൗവനകാലത്തെ പ്രകാശം പെട്ടെന്ന് ആ നേത്രങ്ങളിൽ സ്ഫുരിച്ചു. കോടമഞ്ഞിൽ മുങ്ങി അവ്യക്തമായിരിക്കുന്ന കുന്നിൻ ശിഖരങ്ങളിലേക്ക് പെട്ടെന്ന് വെയിൽനാളം വീണ പോലെയുള്ള ഒരു സ്ഥിതിയായിരുന്നു. ഉമ്മാച്ചുമ്മ ആഹ്ലാദപൂർവം മായാന്റെ കൈക്ക് പിടിച്ച് ചോദിച്ചു, ഞമ്മക്കെന്തേ ഇതേവരെ ഇപ്പണി തോന്നാഞ്ഞത്? ഓൻ കൂട്ടാക്കോ? ഇഷ്ടമുള്ള പെണ്ണിനെ കെട്ടിക്കോ എന്ന് പറഞ്ഞാൽ കേൾക്കാത്ത ആൺകുട്ടികളുണ്ടോ? പറഞ്ഞോക്ക്. ഞാനോ? ഇങ്ങള് പറയണം. ഇക്ക് പറഞ്ഞൂടാ. ഇങ്ങള് ഓന്റെ ബാപ്പയാ, അപ്പോ ഇങ്ങള് പറയണം. ഞാൻ പറഞ്ഞാൽ നേരെയാവൂല. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ സാപ്പുണ്യാരെ കൊണ്ട് പറയിക്കാം. എന്തേയി? പക്കെങ്കില് ഇത് ഇങ്ങള് തന്നെ പറയണം. അബ്ദു കല്യാണം കഴിക്കണം എന്നതിലധികം മായാനും അബ്ദുവും രഞ്ജിപ്പിൽ കഴിയണമെന്നതായിരുന്നു ഉമ്മാച്ചുമ്മയുടെ ആവശ്യം. അബ്ദുവിന്റെ അഭിലാഷങ്ങൾക്ക് രൂപം കൊടുക്കുന്നതിൽ മായാന്റെ കൈ തന്നെ പ്രവർത്തിച്ചാലേ അത് സാധ്യമാകൂ. ഈ രോഗം മാറ്റാൻ ആ കഷായം മായാനെ കൊണ്ട് കുടിപ്പിക്കണമെന്ന് തന്നെ ഉമ്മാച്ചു ഉറച്ചു. നിങ്ങളൊന്നും മിണ്ടാഞ്ഞാൽ ഓൻ എന്തിരുത്താ തോന്നുക? ഉമ്മാച്ചോ, മുണ്ടുന്നേല് ഇടങ്ങേറുണ്ടായിട്ടല്ല, പക്കെങ്കില് കേൾക്കുന്നേല് ഓൻ ഇടങ്ങേറുണ്ടായാലോ എന്നാ ഇക്ക്. ഓനും ഒരു മനസ്സനല്ലേന്നും. മായാൻ ഒന്ന് മൂളി. ഉമ്മാച്ചുമ്മ വിടാതെ നിർബന്ധിച്ചു. മായാൻ നിശബ്ദനായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ ഇടവിടാതെ സംസാരിച്ചു. മാനുഷിക ബന്ധങ്ങളെ പറ്റിയുള്ള ആ ദീർഘസംഭാഷണം നിലച്ചപ്പോൾ മയാൻ പറഞ്ഞു, ശരി, നാളെ പറയാ. ഹൗ, ഞമ്മൾ ജയിച്ച്. ഇപ്പൊ തന്നെ എന്റെ ദീനവും കേടും മാറി. ഇങ്ങള് ബരി, നമുക്ക് ബൈക്കാം. ആ ദമ്പതികൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അനേക നാളായി വിട്ടുപിരിഞ്ഞ ആഹ്ലാദവും പ്രസരിപ്പും അവരുടെ മധ്യത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇങ്ങക്ക് മീൻ വറുത്തത് ഇഞ്ഞി വേണോ? വേണ്ട, തിന്നോളി, തടി ഇങ്ങോട്ട് വളർന്നു പോരട്ടെ. മോന്റെ കല്യാണമാവുമ്പളത്തിനും ബാപ്പാക്ക് ഒരു ഇജ്ജത്ത് വെക്കട്ടെ. ഉമ്മാച്ചുമ്മ ചിരിച്ചു, മായാനും ചിരിച്ചു. ആ ചിരി കേട്ടുകൊണ്ടാണ് ഹൈദ്രോസ് കടന്നു വന്നത്. അവൻ ചോദിച്ചു, എന്തേ ഉമ്മ ചിരിക്കുന്നത്? അന്നെ കണ്ടിട്ട് ഇജ്ജ് ബയിച്ചോ? അതൊക്കെ എപ്പോഴേ കഴിഞ്ഞു, വിശപ്പ് തുടങ്ങി. എന്നാൽ ഇച്ചിരിയും പാടെ ബയിച്ചോ? വേണ്ടുമ്മ. പിന്നെ കാക്ക കയ്യാലയിലുണ്ടോ? ഇല്ലുമ്മ, ചാപ്പുണ്ണിയാരുടെ കോലായത്തിമ്മലുണ്ട്, കുത്തിയിരിക്കുന്നു.
ആ കേവനാ മൂപ്പരുടെ വലിയ ചങ്ങാതി. കേവൻ ഇങ്ങോട്ടും അങ്ങനെ തന്നെയാന്ന് കൂട്ടിക്കോളി. അബ്ദൂന്ന് തികച്ചും വിളിക്കൂല. ഞമ്മൾ ആദ്യം നനച്ചത് അജ്ജാളൊരു ഹമുക്കാന്നാ. പെരുമാറി നോക്കിയപ്പോ നല്ലോനാ നായര്, മായാൻ പറഞ്ഞു. നല്ലോനാന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? അജ്ജാളില്ലാച്ചാല് ഞാനിപ്പോ ഒലിച്ചുപോയി. തറബാട്ടുകാരനാ, അക്കോണം എവിടെയും കാങ്ങും. ഉടപ്പൊളിയായിരുന്നു. ഇപ്പൊ കിഴവൻ തട്ടിക്കൂട്ടി ചേലിക്കായി. പിന്നെ ആ ചീനമുളകില്ലേ ചിന്നമ്മു, ഓള് അടുത്ത് മിസ്ട്രസ് ആയാൽ തന്നെ മൂപ്പരുടെ പാട് കുറേ തീർന്നു. ഉസ്രുള്ള പെണ്ണ, ഉമ്മാച്ചു സംതൃപ്തിയോടെ പറഞ്ഞു. ഓളൊരു നോട്ടം നോക്കിയാൽ മനുഷ്യൻ കത്തിപ്പോവും, ഹൈദ്രോസ് ഇടയിൽ കടന്ന് അഭിപ്രായപ്പെട്ടു. പോടാ അവിടുന്ന്, ഉമ്മാച്ചു മകന്റെ നേരെ തിരിഞ്ഞു. എന്തിനാടാ നായിരിച്ചോളുടെ ചിരിയിലേക്കും നോക്കി നടക്കണ്? ഓൾ അന്നെ ബീക്കും നോക്കിക്കോ. ഹൈദ്രോസ് നിശബ്ദനായി എഴുന്നേറ്റു പോയി. ആ പോക്ക് നോക്കിക്കൊണ്ടിരുന്ന മായാൻ പൊട്ടിച്ചിരിച്ചു. പാവം, മുളയിലെ നുള്ളില്ലാച്ചാല് പിന്നെ അപകടത്തിലേക്കാവും പോക്ക്. മായാൻ പൊട്ടിച്ചിരിച്ചതേ ഉള്ളൂ. ഒരു പിതാവിന്റെ വാത്സല്യവും ഒരു ഭർത്താവിന്റെ സൗഖ്യവും ആ ചിരിയിൽ മുഴങ്ങിക്കേട്ടു. അന്ന് രാത്രി ഉമ്മാച്ചുമ്മ പല മനോരാജ്യങ്ങളിലും മുങ്ങി ദീർഘനേരത്തിനുറങ്ങിയില്ല. മകന്റെ വീടരുടെ ചന്തം, അവരുടെ ആഭരണങ്ങൾ, അവൾ അണിയാവുന്ന മത്താവിന്റെ കസവ്, അവളുടെ കളിയും ചിരിയും, അവൾ ഉമ്മ എന്ന് നീട്ടി വിളിക്കുന്ന സമ്പ്രദായം, അങ്ങനെ പലതിനെപ്പറ്റി മനോരാജ്യം വിചാരിക്കാനുണ്ട്. ഒടുവിൽ ഒരു നെടുവീർപ്പോടെ പ്രാർത്ഥിച്ചു, കുടിയിലൊതുങ്ങുന്ന പെണ്ണാച്ചാൽ കൊണായി. കാലത്ത് കൺമിഴിച്ചപ്പോൾ ദിവസം പുഞ്ചിരിയും പൊഴിച്ചു ജാലകപ്പടിയിൽ വന്ന് നിൽക്കുകയാണ്. നല്ല ദിവസം. ദിവസത്തോട് ഇജ്ജെന്തേ ഇത്തിരി വൈകി എന്ന് ചോദിക്കാൻ ഉമ്മാച്ചുവിന് തോന്നി. അവൾ മായാനെ തട്ടി ഉണർത്തി. എന്നിട്ട് ആ വീട്ടിലുള്ള പണിക്കാരികളെ ഒക്കെ ഉണർത്തി. പിന്നെ തിരക്കോട് തിരക്ക്. പഴയപടി അടുക്കളക്കാര്യത്തിലും വീട്ടുകാര്യത്തിലും ഒക്കെ ആ നിർദ്ദേശങ്ങൾ പൊങ്ങിക്കേട്ടു. മൂപ്പത്തിയാർക്ക് സ്വകായി, വേലക്കാരികൾ തമ്മിൽ പറഞ്ഞു. ഇനി ഇവിടെ തകർക്കും. വെയിൽനാളെ മൂത്തപ്പോൾ ഉമ്മാച്ചുമ്മ മായാനെ കയ്യാലപ്പുരയിലേക്ക് അയച്ചു. അബ്ദു എഴുന്നേറ്റ് ഒരു കടുങ്കാപ്പിയും മോന്തി ജാലകത്തിലൂടെ നോക്കിയിരിക്കുകയാണ്. ഇജ്ജ് ഉണർന്നെടുക്കണ? മായാൻ വാതിക്കലേക്ക് തലനീട്ടി ചോദിച്ചു. അബ്ദു തിരിഞ്ഞു നോക്കി ഒന്നും മറുപടി പറയാതെ മുഖം തിരിച്ചു കളഞ്ഞു. അനക്കെന്തിരുത്താ വലിച്ച സോക്കുറവുണ്ടോ? ഇല്ല, അബ്ദു ജാലകത്തിനുള്ളിലൂടെ നോക്കിക്കൊണ്ട് തന്നെ മറുപടി പറഞ്ഞു. മായാൻ ആ മുറിയിലേക്ക് കടന്നു. അവൻ ഓരോ അടിവെച്ച് അബ്ദു കിടക്കുന്ന കട്ടിലിൽ ചെന്നിരുന്നു. മോനെ, അബ്ദു പല്ലി ഞെരിച്ച് നിശബ്ദനായിരുന്നു. അന്നോട് ഒരു കാര്യം പറയാനാ ഞാൻ വന്നത്. എന്തേ? ഇജ്ജിപ്പോ ഒന്നിനും മാത്രം പോന്ന്. അത് പടച്ചോന്റെ വേണ്ടുക കൊണ്ടാ തന്നെ. ഇനിയിപ്പോ കാര്യം പറഞ്ഞു തീർക്കണം.
ഇച്ചിങ്ങനെ ദേഷ്യപ്പെട്ടാലോ? ഞാൻ ദേഷ്യപ്പെടുക അല്ല വേണ്ടത്, എനിക്കറിയാം. പക്ഷേ അത് പോട്ടെ, എന്താണ് വേണ്ടത്? മായാൻ സ്വല്പനേരം മിണ്ടാതിരുന്നു. എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം എന്നതിനെപ്പറ്റി അയാൾ ചിലതൊക്കെ ആലോചിച്ചു വെച്ചിരുന്നു. പക്ഷേ അബ്ദുവിന്റെ ഭാവവിശേഷത്തിൽ എല്ലാം കലങ്ങിപ്പോയി. നിമിഷങ്ങൾ കഴിയും തോറും പറയാനുള്ളത് കൂടുതൽ കുഴഞ്ഞു മറിയുകയാണ്. എന്താണ് സംഗതി? അബ്ദു കടം പിരിക്കാൻ വന്ന ഒരു ഉണ്ടിക വ്യാപാരിയുടെ സ്വരത്തിലാണ് ചോദിച്ചത്. ഇനി താമസിച്ചിട്ട് കാര്യമില്ല, മായാൻ അങ്ങ് പറഞ്ഞു. അനക്കൊരു കല്യാണം കഴിക്കണ്ടേ? വേണ്ട. അങ്ങനെ ഒന്നും പറയരുത് മോനെ, മായാൻ ആകാവുന്നത്ര മയത്തിൽ തുടർന്നു. കാലത്തും നേരത്തും ചെയ്യേണ്ടത് ചെയ്യണം. എന്നെ കല്യാണം കഴിപ്പിക്കാൻ നിങ്ങൾക്കാവില്ല, അബ്ദു അറുത്തു മുറിച്ചു പറഞ്ഞു. അനക്ക് ഇഷ്ടമുള്ള പെണ്ണായിക്കോട്ടെ, അതിൽ എൻ്റെ അമ്മയ്ക്കോ ഇക്കോ ഒരു വിരോധവും ഇല്ല. എനിക്കിഷ്ടമുള്ള പെണ്ണിനെ കെട്ടിക്കാൻ നിങ്ങൾക്കാവില്ല. എനിക്ക് കല്യാണവും വേണ്ട. അങ്ങനെ പറയല്ലേ മോനെ. മായാന്റെ മോനെ എന്ന ഓരോ വിളിയും അബ്ദുവിനെ അധികമധികം അരിശം പിടിപ്പിക്കുകയാണ്. അവൻ പല്ലിറുമി മിണ്ടാതെയിരുന്നു. അവൻ്റെ ഹൃദയത്തിൽ ഒരു ചെറിയ കൊടുങ്കാറ്റ് ഉയർന്നു വരികയാണ്. ആ കാറ്റിലൂടെ കഴിഞ്ഞ കാലത്തെ പല ഭാഗങ്ങളും പൊന്തിപ്പൊന്തി വരുന്നുണ്ട്. ഇജ്ജ് മൂളിയാൽ മതി, ഞാനൊന്ന് മൂളിയാൽ നിങ്ങളുണ്ടാവില്ല. എന്തിരുത്താ ഈ പറയുന്നത്? ഞാൻ എനിക്ക് എന്തിരുത്താ വിരോധം ചെയ്തത് ഞാൻ പറയണോ? പറയേ. വേണ്ട, പൊയ്ക്കോളി. അല്ല, പറയണം. തുറന്നു പറഞ്ഞാൽ ആ വിരോധം അങ്ങോട്ട് തീരും. അത് തീരൽ എൻ്റെ മയ്യത്തെടുക്കുന്ന അന്നാണ്. അന്നെ ഞാനാ പോറ്റി വളർത്തിയത്, അത് മറക്കല്ലേ. ആ വാക്ക് ഉണങ്ങി നിന്ന കാട്ടിൽ തീപ്പൊരി വീഴ്ത്തി. അബ്ദു ഇരിപ്പിൽ നിന്ന് എഴുന്നേറ്റു. ആ മുഖത്തേക്ക് രക്തം തള്ളി വന്നു. നാസാദ്വാരങ്ങൾ വിടർന്നു. ആ പുരികങ്ങൾ തേരട്ടകൾ പോലെ ചുരുണ്ടു. ഒരൊറ്റ പൊട്ടിച്ചീറ്റൽ. എന്തേ പറഞ്ഞത്? നിങ്ങൾ എന്നെ വളർത്തി. വളരെ സുന്നത്തുള്ള കാര്യമാണ് ചെയ്തത്. എന്തിനു വളർത്തി? കൊല്ലാമായിരുന്നില്ലേ? കുട്ടിക്കാലത്തെ കൊന്നിരുന്നെങ്കിൽ ഈ കുഴപ്പം ഉണ്ടാവില്ലായിരുന്നു. മായാന് വലിയ അസഖ്യത തോന്നി. അവൻ അമർത്തി പറഞ്ഞു, എൻ്റെ ബുദ്ധിമോശം എന്ന് കൂട്ടിക്കോളോ, എന്നാലും. നിർത്ത്. കൊല്ലുന്ന കാര്യത്തെ നിങ്ങൾക്ക് ബുദ്ധിമോശം പറ്റി. എൻ്റെ ബാപ്പാനെ കൊന്ന മാതിരി എന്നെയും. ഹള്ളോ. മായാൻ എഴുന്നേറ്റു. ഹള്ളോ. പുറത്തുനിന്ന് ഉമ്മാച്ചുവിൻ്റെ ശബ്ദവും കേട്ടു. പുന്നാരിക്കാൻ വന്നിരിക്കുന്നു ഇപ്പോ.
പുറത്തു പൊയ്ക്കോളിൻ, ഞാൻ വല്ലതും ചെയ്തു പോവും. മായാൻ അനങ്ങിയില്ല. മരത്തടി പോലെ അവിടെ തന്നെ നിന്നു. ഒന്നും മനസ്സിലാവുന്നില്ല. ഭൂമി കിടന്ന് വട്ടം തിരിയുകയാണ്. രോമകൂപം തോറും ഒരു നീറൽ, അത്രമാത്രം. അബ്ദു വാതിൽപ്പൊളി തള്ളി നീക്കി ഒരു അഗ്നിജാല പോലെ കടന്നുപോയി. ചൂട് അപ്പോഴും ആ മുറിയിൽ തങ്ങി നിന്നിരുന്നു. ഉമ്മാച്ചുമ്മ വേച്ച് വെച്ച് ആ മുറിയിലേക്ക് കടന്നു ചെന്നു. എൻ്റെ പൊന്നെ! അവൾ മായാനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ടും മായാൻ അനങ്ങിയില്ല. ഒരേ ദിക്കിലേക്ക് ദൃഷ്ടി ഉറപ്പിച്ചു പനംകുറ്റി പോലെ നിൽക്കുകയാണ്. ഉമ്മാച്ചുമ്മ അവൻ്റെ കാൽക്കൽ കിടന്ന് തേങ്ങി തേങ്ങി കരഞ്ഞു. കണ്ണീർ കണങ്ങളും നിമിഷങ്ങളും മുറിഞ്ഞു വീണു. പിന്നെ ഒന്നും മിണ്ടാതെ മായാൻ അബ്ദുവിൻ്റെ കട്ടിലിൽ കിടന്നു കണ്ണടച്ചു. എൻ്റെ ബദരീങ്ങളെ, ഓടി ബരീനെ! ഉമ്മാച്ചുമ്മ ആർത്തു വിളിച്ചു. പണിക്കാരികളും മരക്കാരും ആ മുറിയിലേക്ക് തള്ളിക്കടന്നു. എന്തേ ഉമ്മ? മരക്കാർ, ബാപ്പാനെ നോക്ക്. അവൻ നെഞ്ചിൽ കൈവച്ച് നോക്കി. മിടിപ്പുണ്ട്. എല്ലാവരും കൂടി താങ്ങിയെടുത്ത് മായാനെ അകത്തു കൊണ്ടുവന്ന് കിടത്തി. വൈദ്യന്റെ അടുത്തേക്ക് ആളുകൾ ഓടി. വിവരമറിഞ്ഞ് ഹൈദ്രോസും എത്തി. എന്തേ? അവൻ മരക്കാരുടെ മുഖത്തേക്ക് നോക്കി. ബോധമില്ല. വൈദ്യൻ വന്നു. ഒന്ന് രണ്ട് തവണ നസ്യം ചെയ്തപ്പോൾ ബോധം തെളിഞ്ഞു. എന്തേ ബൈച്ചരെ? ഉമ്മാച്ചു ചോദിച്ചു. സാരമില്ല, ഒരു ബോധക്ഷയമാണ്. മായാൻ പതുക്കെ കൺമിഴിച്ച് ചുറ്റും നോക്കി. പെട്ടെന്ന് ഉമ്മാച്ചുവിൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കൊല്ലല്ലേ, കൊല്ലല്ലേ. അപ്പോഴേക്കും മക്കൾ അടുത്തെത്തി. നല്ല വാക്കു പറഞ്ഞ് കിടത്തി. അങ്ങനെ എല്ലാവരാലും ശുശ്രൂഷിക്കപ്പെട്ടുകൊണ്ട് മായാൻ അന്ന് മുഴുവൻ അവിടെ കിടന്നു. രാത്രി ഹൈദ്രോസ് ചോദിച്ചു, എന്തു പറ്റി ഉമ്മ ബാപ്പാക്ക്? വല്ലിച്ച കണ്ട് പേടിച്ചാവും. തള്ളിത്തള്ളി വന്ന കരച്ചിൽ ചുണ്ട് കടിച്ചമർത്തി. എല്ലാം അവൾക്കറിയാം, എന്നിട്ടും ഒന്നും പറയാൻ വയ്യ. എന്നും അവളുടെ അനുഭവം അതായിരുന്നു. മിറ്റേന്ന് അവൾ മേൽപോട്ട് നോക്കി പ്രാർത്ഥിച്ചു. എൻ്റെ തമ്പുരാനെ, ഇജെന്തിനെനിക്കൊരു ഹൽബ് തന്നു? ഒരു ഉത്തരം കിട്ടാനെന്ന പോലെ അവൾ കയ്യും മലർത്തി മേൽപോട്ട് നോക്കി നിന്നു. അപ്പോഴാണ് പിന്നിൽ നിന്നൊരു വിളി, ഉമ്മാച്ചോ. തിരിഞ്ഞു നോക്കി, മായാനാണ്. എന്തിനാ എണീറ്റ്? ഇക്കൊക്കെ മാറി ഒരു കാര്യം. എന്തേ? ഞാൻ പോണ്. ഇപ്പോളോ? നാളെ വെളുക്കുമ്പോ. നിങ്ങളിപ്പോ പൊയ്ക്കൂടാ, പോണം, മായാൻ അമർത്തി പറഞ്ഞു. ഇനി ഞാനിവിടെ നിന്നാല് അത് അനക്കും എനിക്കും ഗുണത്തിനാവൂല, നനച്ചോ. അപ്പോ ഞാനോ? ഇവിടെ നിക്ക്, ഞാനും പോരും. വേണ്ട, വേണം എന്ന് വെച്ചാൽ പിന്നെ പോരാ. ഉമ്മാച്ചു തേങ്ങി തേങ്ങി കരഞ്ഞില്ല. അവൾ ആലോചിച്ചു. കുറച്ചു കഴിഞ്ഞ് അവൾ പറഞ്ഞു, ഇക്ക് കാങ്ങണം തോന്നുമ്പോഴോ അനക്ക് അങ്ങോട്ട് വരാം, ഹൈദ്രോസിനെയും കൂട്ടിക്കോ.
അവൾ സമ്മതിച്ചു. അങ്ങനെയാണ് പിറ്റേന്ന് തന്നെ മായാൻ വയനാട്ടിലേക്ക് പുറപ്പെട്ടത്. കെട്ടും പാണ്ഡവും എടുപ്പിച്ച് അവൻ നടന്നു പോവുകയാണ്. അതിരിന്മേലുള്ള തെങ്ങും ചാരി ഉമ്മാച്ചു ആ പോക്ക് നോക്കി നിന്നു. മായാൻ ഇടവഴിയുടെ തിരിവിലെത്തിയപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം വീണ്ടും തലയും തൂക്കിയിട്ട് നടന്നു. ഓരോന്നോരോന്നായി ഉമ്മാച്ചുമ്മയുടെ കണ്ണിൽ നിന്നും മറയുകയാണ്. ഒടുവിൽ ആ തലയിൽക്കെട്ടിന്റെ തുമ്പും മറഞ്ഞപ്പോൾ ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞുപോയി. ഓ എന്റെ റബ്ബേ, ഇനി ഞാൻ എന്നാ കാങ്ങ? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉമ്മാച്ചുവിന്റെ 15-ാം അധ്യായം നമ്മൾ വായിച്ചു കഴിഞ്ഞു. അടുത്ത അധ്യായമായി എത്രയും പെട്ടെന്ന് എത്താം. ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഞാൻ വായിക്കുന്നതിനെക്കുറിച്ചോ ഈ കഥയെക്കുറിച്ചോ നിങ്ങൾക്കുള്ള അഭിപ്രായം കമൻറ്റുകളായിട്ട് എഴുതണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നന്ദി.